7 സംസ്ഥാനങ്ങളിലെ 13 മണ്ഡലങ്ങളിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ india സഖ്യത്തിന് വോട്ട് രേഖപ്പെടുത്തിയ എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നതായി AICC general secretary Kc venugopal. കോൺഗ്രസിനും india സഖ്യത്തിനും വൻ നേട്ടമാണ് ഉണ്ടായത്. ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്, വെസ്റ്റ് ബംഗാൾ, തമിഴ്നാട്, പഞ്ചാബ് എന്നീ സംസ്ഥാനങ്ങളിൽ BJP തൂത്തെറിയപ്പെട്ടു. മതത്തെ ഉപയോഗിച്ച് രാഷ്ട്രീയം കളിക്കുന്ന BJPക്കേറ്റ കനത്ത തിരിച്ചടി കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ് വിജയമെന്നും Kc venugopal ഡൽഹിയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
ഇന്ന് നടന്ന തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ വിലയിരുത്തുമ്പോൾ പ്രത്യേകിച്ച് india സഖ്യത്തിന് വോട്ട് ചെയ്ത എല്ലാ ജനങ്ങളോടും അകൈതവമായ നന്ദി രേഖപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. ഹിമാചൽ പ്രദേശിലും ഉത്തരാഖണ്ഡിലും വെസ്റ്റ് ബംഗാളിലും തമിഴ്നാട്ടിലും പഞ്ചാബിലും BJP തൂത്തെറിയപ്പെട്ടു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം കാണിക്കുന്നത്. 13 ഫലങ്ങൾ പ്രഖ്യാപിച്ചതിൽ രണ്ടിടത്ത് മാത്രമാണ് അവർക്ക് ജയിക്കാൻ കഴിഞ്ഞത്. അതും നാമമാത്രമായ ഭൂരിപക്ഷത്തിന്, 3000-ൽ താഴെ ഭൂരിപക്ഷത്തിനാണ് 2 സീറ്റിലും അവർ നിലനിർത്തിയിരിക്കുന്നത്. പക്ഷേ BJPയുടെ ശക്തി കേന്ദ്രങ്ങളായി അവർ പറയുന്ന ഉത്തരാഖണ്ഡിൽ 2 ഉപതെരഞ്ഞെടുപ്പിൽ 2 സീറ്റിലും ഹിമാചലിൽ 3 ഇടത്ത് നടന്നിടത്ത് 2 സീറ്റിലും congress പാർട്ടി വലിയ ഭൂരിപക്ഷം നേടി വിജയിച്ചിരിക്കുന്നു എന്നുള്ളത് ഇന്ത്യൻ ജനത BJPക്കെതിരെ നടത്തിയ ശക്തമായ വിധിയെഴുത്താണ് നമുക്ക് കണക്കാക്കാവുന്നതാണ്.
കുറച്ച് ബാക്ക്.
ഇത് മോദി സർക്കാരിന്റെ മുഖത്തേറ്റ കനത്ത പ്രഹരമാണ് ഈ ഒരു തെരഞ്ഞെടുപ്പ് ഫലം.